കുട്ടി ജനിച്ചാൽ ആദ്യം അമ്മാക്ക് കാണിച്ചു കൊടുക്കണം എന്നുള്ള പറയാ. ഒരു കുട്ടി ഉണ്ടായാൽ കുട്ടിനെ ആദ്യം ആർക്ക് കാണിച്ചു കൊടുക്കണം? ഉമ്മാക്ക് കാണിച്ചു കൊടുക്കണം. എന്താ കാരണം? ഒരു കുട്ടിയെ സംബന്ധിച്ച് ഏറ്റവും സ്വാലിഹ കുട്ടിയുടെ ഉമ്മയാണ്. കാരണം അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്, സ്വർഗം ഉമ്മാന്റെ കാലിന്റെ ചോട്ടിലാണ് എന്നാണ്. മൂന്ന് സ്ഥലത്തേക്ക് വെറുതെ നോക്കിയാൽ കൂലിട്ടുന്നാണ്. ഒന്ന് കഅബയിലേക്ക് നോക്കിയാൽ, ഹറമ ചെന്നിട്ട് ഇങ്ങനെ വെറുതെ ഇരുന്നിട്ട് കഅബമ്മക്ക് ഇങ്ങനെ നോക്കി കൂലിട്ടു. രണ്ട്, ഖുർആനിലേക്ക് വെറുതെ നോക്കിയാൽ കൂലി കിട്ടും. ഓതാൻ അറിയില്ലെങ്കിലും മുസാഫ് മറിച്ചിട്ട് ഇങ്ങനെ നോക്കുക. കാണാതെ ഓതിനേക്കാൾ കൂലിണ്ട് നോക്കി ഓതിയാല്. പക്ഷെ കാണാതെ ഓതണം. ആ എന്തിന്? ഹിഫ്ള് മറക്കാതിരിക്കാൻ. കാണാതെ അറിയണത് മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കാണാതെ ഓതണം. യാസീൻ അടക്ക് നോക്കിയിട്ട് ഓതുക, അടക്ക് കാണാതെ ഓതുക. തീരെ കാണാതെ ഓതിയില്ലെങ്കിൽ പഴയ ആൾക്കാർ പറയും പോലെ പൊട്ടി തിരിച്ച മാതിരി വായത്തുല്ലഹുന്റെ അവിടെ നിന്ന് കഴിച്ചിലായി കിട്ടൂല, കടന്നിട്ട് ഇങ്ങനെ തിരി. അപ്പൊ കാണാതെ ഓതണമെങ്കിൽ കാണാതെ ഇടക്ക് ഓതണം. പക്ഷെ കൂലി അതിനാണ്, കണ്ടോതണേനാ കണ്ടോതണേനാ കൂടുതലിട്ട. ഒരു തമാശ പറയാം അതിൻ്റെ ഇടയിൽ കൂടെ. ഈ പിന്നെ പഴയകാലത്ത് ഞങ്ങളെ നാട്ടിലെ പിന്നെ ഈ കൃഷിയൊക്കെ ജമ്മിമാരുടേതാണല്ലോ. അപ്പോൾ കുറേ കൃഷി സ്ഥലങ്ങളുണ്ട്. അപ്പൊ കൃഷിയൊക്കെ ഉണ്ടായി കൃഷി വിളവെടുപ്പ് കഴിഞ്ഞാൽ വലിയ ഔലുണ്ടാക്കിയിട്ട് ശർക്കരയും തേങ്ങയൊക്കെ കൂട്ടിയിട്ട് കുഴച്ചിട്ട് ജമ്മിയുടെ അവിടെ വലിയൊരു മൗലുദ് നടക്കൂത്തരം. കേട്ടതാണ്, ഞാൻ കണ്ടിട്ടില്ലേ, സത്യമാണ്, സത്യമായ ആൾക്കാർ പറഞ്ഞതാണ്. എല്ലാ കേട്ടതും ശരിയായിക്കോളുന്നില്ല, പക്ഷെ സംഗതി ശരിയാണ്. അപ്പൊ അങ്ങനെ വലിയ വിശാലമായൊരു മൗലുദാണ്. മുറ്റത്ത് ഇങ്ങനെ പരമ്പൊക്കെ വിരിച്ചിട്ട് അതിൽ കുറെ ആൾക്കാരിങ്ങനെ വന്നിരുന്ന് വട്ടത്തിലിരുന്നിട്ട് നല്ല മൗലുദ് ഇങ്ങനെ ഓതി. ഇന്നാ ബൈതൻ അൻത സാകിനു ലൈസ മുഹ്താജൻ ഇലസ്സുറുജി. അങ്ങനെ മൗലുദൊക്കെ ഓതി കഴിഞ്ഞപ്പോ ജമ്മി ഇങ്ങനെ നോക്കി നടന്നു. കാര്യസ്ഥനെ വിളിച്ചിട്ട് ചോദിച്ചുത്തരേ, ആ നോക്കി ഓതിയ ആൾക്കാരൊക്കെ ആരാന്ന് ചോദിച്ചു എന്നാണ്. അപ്പൊ അത് മൂല്യന്മാരാണ് എന്ന് പറഞ്ഞു. ആ നോക്കാതെ ഓതിയോരോ ഒരു മൊല്ലാക്കാരാണ് എന്ന് പറഞ്ഞു എന്നാണ്. അപ്പൊ മൗലിദൊക്കെ കഴിഞ്ഞതിന് ശേഷം കാര്യസ്ഥന്റെ അടുത്ത് കുറെ അമ്പതിന്റെ അമ്പതിന്റെ കൊട്ടനുറുപ്പിയും ഒന്നിന്റെ കൊട്ടനുറുപ്പിയും കൊടുത്തിട്ട് പറഞ്ഞു, ആദ്യം ആ നോക്കി ഓതിയത് കുറച്ചാളുകളല്ലേ ഉള്ളൂ, അവരെങ്ങോട്ട് വിളിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവർക്കൊക്കെ അമ്പത് പൈസ കൊടുത്തപ്പോ പറഞ്ഞത്രേ, അടുത്ത കൊല്ലത്തേക്ക് മൊല്ലയായി വരുമുണ്ട് കേട്ടോ, അപ്പൊ ഒരു രൂപ തരാമെന്ന് പറഞ്ഞു എന്നാണ്. അപ്പൊ ഓല് കാണാതെ ഓതിയതൊക്കെ മൊല്ലയാണ്. അപ്പൊ മൂപ്പര് വിചാരം അതാണ് വലിയ ആൾക്കാര്, അത് കാരണം ഓര് കാണാതെയുള്ള ഓതിയത് എന്നുള്ളതാണ്. തമാശയാണെങ്കിലും ഒരു നിങ്ങളൊന്ന് ചിരിച്ചോട്ടെ എന്ന് എഴുതി പറഞ്ഞതാണ്. എന്നാലും ഇപ്പൊ നിങ്ങൾ ചിരിച്ചില്ലാച്ചപ്പോ ഞാൻ എന്താ കാട്ടുക? ആ അപ്പൊ ചിരിച്ചു. നിങ്ങളിങ്ങനെ ഉറച്ചിരുന്നിട്ട് അങ്ങനെ ഷിപ്പാണ്ടാച്ചിട്ട് ഏതായാലും അങ്ങനെ. അപ്പൊ എന്താ ഉണ്ടായിച്ചാല് ഔലിയാക്കളിൽ പ്രധാനി ആരെന്നെയാണ്? മുഹമ്മദ് നബി തന്നെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് കഴിഞ്ഞാൽ പിന്നെ ഔലിയാക്കളിൽ പ്രധാനപ്പെട്ടത് ആരെന്നെയാണ്? അബൂബക്കർ സിദ്ദീഖ് തന്നെയാണ് റളിയല്ലാഹു അൻഹു.
എല്ലാ കാലത്തും ഔലിയാക്കൾ ഉണ്ടാവും, എല്ലാ കാലത്തും ഉണ്ടാവും. പക്ഷേ എല്ലാ കാലത്തെയും വിലായത്ത് ഒരുപോലെയല്ല. എന്തുകൊണ്ട്? എല്ലാ കാലത്തെയും ഈമാൻ ഒരുപോലെയല്ല, എല്ലാ കാലത്തെയും തഖ്വ ഒരുപോലെയല്ല. അതിനാൽ എല്ലാ കാലത്തെയും വിലായത്ത് ഒരുപോലെയല്ല. നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നാലേ ഞാൻ ഈ പറഞ്ഞത് മനസ്സിലാവുള്ളൂ കേട്ടോ. എല്ലാ കാലഘട്ടത്തിലും ഔലിയാക്കൾ ഉണ്ടാവും, എല്ലാ കാലത്തും. ചില ആൾക്കാർ പറയും കാലഘട്ടക്കാകെ ബസാദായി, ഇഞ്ഞ ഔലിയാക്കളൊന്നും ഉണ്ടാവില്ല. ഖിയാമന്നാൾ ഒന്നാം തീയതി സൂര്യൻ പടിഞ്ഞാറിന് ഉദിക്കുന്നത് വരെയും ലോകത്ത് ഔലിയാക്കൾ ഉണ്ടാവും. പക്ഷെ എല്ലാ കാലത്തെയും വിലായത്ത് ഒരുപോലെയല്ല. എന്തുകൊണ്ട്? എല്ലാ കാലത്തെയും ഈമാൻ ഒരുപോലെയല്ല, എല്ലാ കാലത്തെയും തഖ്വ ഒരുപോലെയല്ല. അതുകൊണ്ട് അവസാന കാലഘട്ടത്തിലെ മുഅ്മിനി എന്ന് പറഞ്ഞാല് വല്യാപ്പ സിറ്റ് ഔട്ടിൽ ഒഴിഞ്ഞിരുന്നപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലാറുണ്ടായിരുന്നല്ലോ എന്ന് ഓർക്കുന്ന പേരക്കുട്ടി ഒരു കാലഘട്ടത്തിലെ മുഅ്മിനാണ്. അവൻ സ്വർഗാവകാശിയാണ്. അതിനെക്കുറിച്ചാണ് അണുമണി തൂക്കം ഈമാനുള്ളവർ നരകത്തിൽ നിന്നൊഴിവാണ് എന്ന് പറഞ്ഞത്. വിലായത്തിന്റെ ഏറ്റവും ചെറിയ അടിസ്ഥാനം ഈമാനാണ്. ഇന്നമാ വലിയുക്കുമുല്ലാഹുല്ലദീന ആമനു. ഈമാനാണ് വിലായത്തിന്റെ ഏറ്റവും. ഖിയാമത്ത് നാൾ ഒന്നാം തീയതി വരെയും ഔലിയാക്കൾ ഉണ്ടാവും. ഈമാനിന്റെയും തഖ്വയുടെയും വ്യത്യാസമുള്ളത് കൊണ്ട് നമുക്കത് തിരിച്ചറിയാതെ പോകുമെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ കാലത്തുമുള്ള ഔലിയാക്കൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകൾക്ക് പറയുന്ന പേരാണ് കുത്തുബുകൾ എന്നത്. എല്ലാ കാലത്തുള്ള ഔലിയാക്കന്മാർക്ക് നേതൃത്വം കൊടുക്കുന്ന ആൾക്കാരുണ്ടാവും, അവർക്ക് പറയുന്ന പേരാണ് കുത്തുബുകൾ. കുത്തുബുകളുടെ നേതാവായിട്ട് ഒരാളുണ്ടാവും. ഏഴ് വൻകരയിൽ അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ നേതൃത്വം കൊടുക്കുന്ന ചില ആളുകളുണ്ടാവും. അവർക്കാണ് അബ്ദാലന്മാർ എന്ന് പറയുന്നത്. ഔലിയാക്കൾ ഒരുപാട് കാറ്റഗറി ഉണ്ട്. അബ്ദാലന്മാര് നുഖബാ, നുജബാ, ഔതാദ്. എല്ലാ കാലഘട്ടത്തിലും ഔലിയാക്കളുടെ ലോകത്ത് ഇൽമിൽ അഗാധമായ ജ്ഞാനമുള്ള ഒരാളുണ്ടായിരിക്കും. അയാൾ മുജദ്ദിദ് എന്ന പേരിൽ അറിയപ്പെടും. ഇരുപതാം നൂറ്റാണ്ടിന്റെ മുജദ്ദിദാണ് മഹാനായ ശംസുൽ ഉലമാ ഇ കെ അബൂബക്കർ മുസ്ലിയാർ റഹ്മഹുല്ലാഹ്. ഒരു നാട്ടിൽ കൂടെ ഇങ്ങനെ നടന്നു പോയാല് അവിടെ അറിയപ്പെടാത്തൊരു ഖബറുണ്ടെങ്കിൽ അവിടെ ചെന്ന് സിയാറത്തിന് മുമ്പ് പറയും, ഈ ഖബറിലുള്ളത് ഇന്ന ആളാണ്.
ഞാൻ സ്ഥിരമായിട്ട് ക്ലാസ്സിന് പോണ ആളാണല്ലോ. പല സ്ഥലത്തും പോ മിഞ്ഞാന്ന് ക്ലാസ്സിന് പോയ സ്ഥലത്ത്, കർണാടകയിലൊരു സ്ഥലത്ത് മിഞ്ഞാന്ന് പോയി. അവിടെ ചെന്നപ്പോ ഒരു മക്കാമുണ്ട്. ആ മക്കാമിൽ സിയാറത്ത് ചെയ്യാൻ വേണ്ടി കയറിയപ്പോ ശംസുൽ ഉലമ സിയാറത്തിന് വന്നിരുന്നു, സയ്യിദാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതിന് ശേഷം അവർ ബോർഡ് വെച്ചിട്ടുണ്ട്, ആ പിന്നെ ആളെ പേരൊക്കെ എഴുതിയിട്ട് സയ്യിദ് എന്ന് എഴുതിയിട്ട് ബോർഡ് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ മഹാനായ ഒരു കാലഘട്ടം, ഇരുപതാം നൂറ്റാണ്ട്, എല്ലാ കാലത്തും എല്ലാ നൂറ്റാണ്ടിലും ഒരു മുജദ്ദിദ് ഉണ്ടായിരിക്കും. ഇരുപതാം നൂറ്റാണ്ടിലെ മുജദ്ദിദാണ് ശംസുൽ ഉലമാ റഹിമഹുല്ലാ. ഔലിയാക്കൾ രണ്ട് തരത്തിലുണ്ട്, ഒന്ന് സായിരീങ്ങൾ, മറ്റൊന്ന് വാസിലീങ്ങൾ. നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. സാറ എന്ന് പറഞ്ഞാൽ നടന്നു എന്നാണ് അർത്ഥം. സായിർ എന്ന് പറഞ്ഞാൽ നടക്കുന്നവർ എന്നാണ്. വസല എന്ന് പറഞ്ഞാൽ എത്തിച്ചേർന്നു എന്നാണ് അർത്ഥം. വാസിലീങ്ങൾ എന്ന് പറഞ്ഞാൽ എത്തിച്ചേർന്നവർ എന്നാണ് അർത്ഥം. സായിരീങ്ങൾ എന്ന് പറഞ്ഞാൽ നടക്കുന്നവർ എന്ന് പറഞ്ഞാൽ പോയിക്കൊണ്ടിരിക്കുന്നവർ. ചില ആൾക്കാർ അങ്ങനെ അള്ളാഹുവിലേക്കുള്ള യാത്രയിലാണ് അവർ. സായിരീങ്ങൾക്കുള്ള പ്രത്യേകത എന്താ വെച്ചാൽ യാത്രക്ക് തടസ്സം നിൽക്കുന്ന ഒന്നിനെയും അവർക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പൊ ആൾക്കാരുടെ ഇടപഴകണ ഇഷ്ടമല്ല, ആൾക്കാരെ കാണുന്നത് ഇഷ്ടമില്ല, ആൾക്കാർ വരുന്നത് ഇഷ്ടമില്ല, ആൾക്കാർ കൈമ പിടിക്കണത് ഇഷ്ടമില്ല, ആൾക്കാർ ദ്വാരക്കാൻ പറയണത് ഇഷ്ടമില്ല, ആൾക്കാരെന്തേലും കൊടുക്കണത് ഇഷ്ടമില്ല. അങ്ങനെ ഉണ്ടാവും ഒരു കൂട്ടർ, അവർ സായിരീങ്ങൾ. വേറെ ഒന്നുണ്ട് വാസിലീങ്ങൾ എന്ന് പറയുന്നത്. അവർ അള്ളാഹുവിന്റെ അടുക്കൽ എത്തിച്ചേർന്ന് തിരിഞ്ഞു നിൽക്കുന്നവരാണ്. അവർക്കാണ് വാസിലീങ്ങൾ എന്ന് പറയുന്നത്. ഒരേ സമയത്ത് അവർക്ക് രണ്ട് മക്കാമുണ്ടായിരിക്കും. ആയിരം കൊല്ലങ്ങൾക്ക് മുമ്പ് സ്വന്തമായി കപ്പലുണ്ടായിരുന്ന കച്ചവടക്കാരനായിരുന്നു മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. അതോടൊപ്പം ഔലിയാക്കളിൽ ഉന്നത സ്ഥാനമായ ഗൗസ് എന്ന സ്ഥാനത്തിന്റെ അധിപനുമാണ്. ഒരേ സമയത്ത് രണ്ടുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദ്ന അഹ്മദ് അൽ ബദവി റളിയല്ലാഹു അൻഹു അൽ അഖ്താബുൽ അർബയിൽ പ്രധാനിയാണ്. ഗൗസുൽ ആലം Sheikh Rifai, Ahmad al Badawi, Ibrahim അദ്ദസൂഖി, അതിൽപ്പെട്ട ആളാണ് അഹമ്മദ് അൽ ബദവി റളിയല്ലാഹു അൻഹു. നാട്ടിലെ എല്ലാ വിഷയങ്ങൾക്കും ഉണ്ടാവും. പള്ളിക്കത്തെ ഉസ്താദിനൊരു അഭിപ്രായം, മൂപ്പര് ജമാഅത്തിന് വരുന്നില്ല എന്ന്, നിസ്കരിക്കണില്ല എന്നല്ല കേട്ടോ, നിസ്കരിക്കണില്ല എന്നല്ല, ശരീഅത്തിന് എതിര് നിൽക്കുന്ന ഒരു വലിയനോടും തുടരാൻ പാടില്ല. ശരീഅത്ത് കഴിഞ്ഞിട്ടേ ത്വരീഖത്തുള്ളൂ, ശരീഅത്തില്ലാത്ത ത്വരീഖത്തില്ലേ ഇല്ല.